നേരത്തെ RLV പറഞ്ഞതുപോലെ തന്നെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിന്റെ നിറത്തെയും അദ്ദേഹത്തിന്റെ കലയെയും അധിക്ഷേപിക്കുന്ന തരത്തിലാണ് സത്യഭാമയുടെ പ്രതികരണം ഉണ്ടായത്. ആ പ്രതികരണം വീണ്ടും അവർ ആവർത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. കാരണം അങ്ങനെ പറഞ്ഞതിൽ യാതൊരു വിധത്തിലുള്ള ഒരു മനസാക്ഷി കുത്തും അവർക്ക് ഇല്ല എന്നുള്ളതാണ് അവരുടെ ഇപ്പോൾ ഒടുവിൽ പുറത്തു വന്ന പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വലിയ പ്രതിഷേധം കേരളത്തിൽ ഉയരുകയാണ് പല ഭാഗങ്ങളിൽ നിന്നായി. മന്ത്രി ആർ ബിന്ദു ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് RLV Ramakrishnan ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, ഇത്തരത്തിൽ തനിക്ക് അധിക്ഷേപം ഏൽക്കേണ്ടി വന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. ആ പോസ്റ്റിന് താഴെ മന്ത്രി ആർ ബിന്ദു പിന്തുണയുമായി എത്തി, കലാമണ്ഡലം ഗോപി ആശാൻ പിന്തുണയുമായി എത്തി. അതിനോടൊപ്പം തന്നെ ഈ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള കലാകാരന്മാരും ഇത്തരത്തിൽ RLV രാമകൃഷ്ണന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ചാലക്കുടിയിൽ ചാലക്കുടി MLAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. അതായത് ഇത്തരത്തിൽ കലാഭവൻ മണിയുടെ അനുജനെ നിറത്തിന്റെ പേരിലും അതുപോലെ തന്നെ കലയുടെ പേരിലുമെല്ലാം തന്നെ അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ കർശനമായ നിയമ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരത്തിൽ പ്രതിഷേധ ധർണ നടത്തുകയാണ്. ചാലക്കുടി MLA TJ Saneesh Kumar ജോസഫിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ അവിടെ പ്രതിഷേധ പ്രകടനവും നടക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുകയാണ്.
ശരി, MS ലിഷോയിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.